Hi guys, welcome back to my channel. അപ്പോൾ എനിക്ക് പനിയായതുകൊണ്ട് സൗണ്ടൊക്കെ പോയിരിക്കുവാണ്. സൗണ്ട് ഇത്രയും സൗണ്ടേ ഉള്ളൂ എനിക്ക് മാക്സിമം. അപ്പോൾ തമ്പ്നെയിലിൽ കണ്ട പോലെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ചാളക്കറി വയ്ക്കാൻ പോവാണ്. അപ്പം ഞാൻ യൂഷ്വലി വെക്കുന്നത് തേങ്ങ അരച്ച് നമ്മുടെ മറ്റേ ഒരു ഓറഞ്ച് കളറിൽ, മഞ്ഞ കളറിലാണ് വെക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കരുതി വേറൊരു കളറ് ട്രൈ ചെയ്യാമെന്ന്. അപ്പോൾ അതൊരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. ഇതെന്റെ സ്വന്തം കറിയാണ്. ഞാൻ തന്നെ തന്നെ സ്ക്രിപ്റ്റ് എഴുതി ഞാൻ തന്നെ തന്നെ ഉണ്ടാക്കുന്ന കറിയാണ്. സോ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
ഞാനിവിടെ ആവശ്യമായിട്ടുള്ള തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളകുണ്ട്, ഒരു സവാളയുടെ ഹാഫും ഉണ്ട്. അപ്പം നമുക്കിത് ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക്, സൗണ്ട് പോയി ഗൈസ്. ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ എന്റെ സവാളയുടെ ഹാഫും ഞാൻ ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. സൗണ്ട് പോയിരിക്കണം ഗൈസ്, നിങ്ങളൊന്ന് ക്ഷമിക്കണം. നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അയ്യോ സോറി സോറി, ഒരു മിനിറ്റ്. കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടണം, അത് ഞാൻ മറന്നുപോയി. ഒരു ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് fish curry powder fish curry പൗഡറും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. ഞാൻ ഒരു ഇത്ര ഇത്ര ഇടാം. ഇത് താഴെയൊക്കെ പോയി. ഓക്കെ, ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാൻ, അരച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കണം. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കടുക്, കുറച്ച് ഉലുവ, മഞ്ഞ സോറി മല്ലിപ്പൊടി നമ്മൾ ഓൾറെഡി ഇട്ടു. പിന്നെ പച്ചമുളക്, പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനത് പേസ്റ്റാക്കി ഇങ്ങനെ കുഴച്ച് വെച്ചേക്കുവാണ്. പിന്നെ കറിവേപ്പില, ഉപ്പ്, എണ്ണ, മഞ്ഞൾപ്പൊടി, പിന്നെ കുടംപുളി വെള്ളത്തിലിട്ടത്, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പ്, പിന്നെ മീൻ. മീൻ ഞാനാണെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്, ഫ്രീസറിൽ നിന്നെടുത്ത് വെള്ളത്തിനകത്തിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ദേ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ചട്ടി ചൂടായി, ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. പുക വരുന്നല്ല, പുക പുക. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ച മിക്സ് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. വീഡിയോ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട്. ചിലപ്പോൾ കുറച്ച് ഇതൊക്കെ വരും. നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല, അതാണ് നമ്മൾ പച്ച കുന്തം, അതാണ് നമ്മൾ പച്ചമുളക് കൂടുതൽ ആഡ് ചെയ്തത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി എനിക്ക് തൊണ്ടയ്ക്ക് നല്ല അസ്വസ്ഥതയുണ്ട്, പനിയായതുകൊണ്ട്. അതാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. നിങ്ങളൊന്ന് ക്ഷമിക്കണം. കേൾക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനകത്തേക്ക് നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നു ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മീനിടാം. ഈ ടൈമിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിപ്പോൾ അനാവശ്യമായി പോയോന്നറിയത്തില്ല, എന്നാലും കുഴപ്പമില്ല. നല്ല കടൽ പോലെ ഇരിക്കുന്നു. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ കൂടുതൽ സംസാരിക്കാത്തത് എൻ്റെ തൊണ്ട ആകപ്പാടെ പ്രശ്നമായിട്ടിരിക്കുവാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊന്ന് ചെറിയൊരു തിള വന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മൾ ഞാൻ വിചാരിച്ചൊരു വെറൈറ്റി കണ്ടോ, ഇതാണ്. ചെറുതായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇപ്പോൾ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ ആ ഒരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുരുമുളക് പൊടി ആഡ് ചെയ്തത്.
എനിക്ക് സ്പൂണ് വെച്ചിടുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഞാൻ ഇട്ടാൽ കറക്റ്റ് ആവുന്നത് ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞ് ടിന്നിൽ നിന്ന് തന്നെ ഇടുമ്പോഴാണ്. അതാണ് ഞാൻ അങ്ങനെ കുടഞ്ഞിട്ടത്. തോനെയൊന്നും ഇട്ടിട്ടില്ല, ആവശ്യത്തിന് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ശരിയാക്കി വെച്ചിരുന്ന ചാള ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ സെൽഫായിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വലിയൊരു ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. നമുക്കതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഓക്കെ, ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതാവട്ടെ. ഗൈസ്, അപ്പോൾ കറി റെഡിയായി. ഞാൻ ദേ ഓഫീസിൽ പോകാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ നമുക്ക് എന്തായി അതിൻ്റെ അവസ്ഥയും നോക്കാം. വീഡിയോ എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യത്തില്ലായിരിക്കാം, ചിലപ്പോൾ പോസ്റ്റ് ചെയ്യും. കാരണം പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആയതുകൊണ്ട് ഫുഡൊക്കെ കറി ഇങ്ങനെ ആയെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റത്തില്ല. മീൻകറിയല്ലേ, രാവിലെ ആയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചിനായിരിക്കും ഞാനിത് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ വേണേൽ ചെറിയൊരു ക്ലിപ്പായിട്ട് കാണിക്കാം. അപ്പോൾ ഞാനിപ്പോൾ മീൻകറിയുടെ അവസ്ഥ എന്തായെന്ന് കാണിച്ചു തരാം. ഇത് മീൻകറി ആയിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് തിളച്ച് തൂവിയായിരുന്നു. അപ്പോൾ ഞാൻ ദേ ലഞ്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഓഫീസിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നമുക്ക് മീൻകറി എടുത്തിട്ട് പെട്ടെന്ന് ഓഫീസിലോട്ട് പോകാൻ ടൈമില്ല.